അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അര കപ്പ് അവിലും അതേപോലെ തന്നെ ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏത് നേരത്തും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഒക്കെ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു പലഹാരം തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിലും സ്നാക്കായിട്ട് കൊടുത്തു വിടാനും അതേപോലെ തന്നെ സ്കൂളിട്ട് വരുന്ന നേരത്ത് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പഴം ഒന്ന് മുറിച്ചെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു പഴം തന്നെയാണ് കേട്ടോ നമ്മളിവിടെ എടുത്തത്. അതൊന്ന് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലാണ് നമ്മളിത് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ നമുക്ക് ആകെ 1.5 ടീസ്പൂണാണ് നെയ്യ് വരുന്നുള്ളൂ. ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം നെയ്യ് നമ്മൾ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എക്സ്ട്രാ എണ്ണ കാര്യങ്ങളോ ഓയിലിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കണോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു നെയ്യ് മാത്രമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. നെയ്യിന് പകരം നിങ്ങൾക്ക് ബട്ടർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് നെയ്യിൻ്റെ ചൊവയും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യൽ അതെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു എണ്ണ നല്ലപോലെ ഒന്ന് മെൽറ്റായപ്പോൾ നമ്മളിതിലേക്ക് അവിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 250 ml കപ്പിൽ അര കപ്പാണ് എടുത്തത്. അപ്പോൾ അര കപ്പ് അളവിൽ തന്നെ എടുക്കുക. ഈ ഒരു അളവിലാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അരക്കപ്പ് അവിൽ ധാരാളം മതിയാകും. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കളറ് വരുവോളം ഇതൊന്ന് ഇതാക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാലും കുഴപ്പമില്ല, കാരണം നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തോണ്ട് തന്നെ നമ്മളിത് സ്പീഡിലൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. എല്ലാ ഭാഗവും ഒരുപോലെ ഇളക്കി കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് ആയി വന്നിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ ആയി വന്നപ്പോൾ വേഗം വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കാരണം അത് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാറി വരണം. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കറുത്ത എള്ളാണ്. ഏകദേശം ഒരു 1/4 കപ്പോളം കറുത്ത എള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു പലഹാരം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു നമ്മൾ എള്ളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളൊന്ന് കഴുകിയെടുത്താൽ നല്ല വൃത്തിക്കായിട്ട് കിട്ടും. മാത്രമല്ല അതിൽ പൊടിയും കുറുമ്പോ അങ്ങനെ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് കഴുകിയെടുത്തതാണ്. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം.
ഇത് നമ്മളിതുപോലെ കഴുകിയിട്ട് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇട്ട് കൊടുത്ത് ആ ഒരു നനവ് മാറണ വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. ഹൈ ഫ്ലെയിമിൽ നിന്ന് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം ആ ഒരു വെള്ളം വറ്റിക്കഴിഞ്ഞാൽ കേട്ടോ. വെള്ളം ഒന്നാണ് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് നമ്മൾ കഴുകണീൻ്റെ മുമ്പ് ഏതവസ്ഥയിലാണോ ഉണ്ടായിരുന്നത് ആ ഒരു അവസ്ഥയ്ക്ക് തന്നെ പെട്ടെന്ന് മാറും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അടിഭാഗമൊക്കെ ഇതായി പോകും. പിന്നെ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ് നമ്മൾ ഈ ഒരു എള്ളിന് കിട്ടും ചെയ്യും കേട്ടോ. ഇത് മുഴുവനായിട്ടും നമുക്ക് പലഹാരത്തേക്ക് ആവശ്യമായിട്ട് വരില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി മാത്രമേ നമുക്ക് പലഹാരത്തേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വറുത്ത് വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കത് വേറൊരു പലഹാരത്തേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടും ഇതുപോലെ ആക്കി വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ കഴുകും ഉണക്കൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് പലഹാരത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഇതാ ഇപ്പോൾ ഇത് നല്ലപോലെ ഒലർന്ന് കണ്ടോ, പഴയ ഒരു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അതേ രൂപത്തിൽ തന്നെ ഇതായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടാറിക്കോട്ടെ. ഇനി അടുത്തതായിട്ട് വീണ്ടും നമ്മൾ ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മളൊരു അര ടീസ്പൂണും പിന്നെ ഒരു കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ്. മൊത്തത്തിൽ നമുക്ക് വരുന്നത് മൊത്തം 1.5 ടീസ്പൂൺ നെയ്യാണ് നമുക്ക് ഇതിലേക്ക് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ മുറിച്ച് മാറ്റി വെച്ച നമ്മൾ ആ ഒരു പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതന്നെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. മറ്റ് പഴങ്ങളൊക്കെ നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു ഇത് കിട്ടൂല. ഈ ഒരു നേന്ത്രപ്പഴമാണെങ്കിലാണ് നമുക്ക് ഇത്രയും ടേസ്റ്റിൽ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. പഴം നല്ലപോലെ പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നമുക്കിത് ഇതിലേക്ക് ഞാൻ മധുരമോ കാര്യങ്ങളൊന്നും ആഡാക്കണില്ല. അത്രയും ഹെൽത്തി തന്നെയാണ് കേട്ടോ ഈ ഒരു പലഹാരം. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആയതുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺമേ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കാനും മടിക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ആക്കാനും മടിച്ചു നിൽക്കരുത്. പഴം ഏകദേശം ഈ ഒരു നെയ്യിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് വാടി കിട്ടേണ്ടതുണ്ട് കേട്ടോ. എന്താ നമുക്ക് ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും നമ്മൾ ഈ ഒരു പഴം മുറിച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പം ഏകദേശം നമ്മൾ ഈ ഒരു പഴം ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇവിടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് ഉടച്ച് വൃത്തിയോലെ ഉടച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ കുറച്ച് കട്ടിക്ക് തന്നെ ഇത് മുറിച്ചെടുത്തോണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് ഉടഞ്ഞ് കിട്ടും കേട്ടോ.
ഇതാ ഇത്രയും ആയാൽ മതി. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച അവിലൊക്കെ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് ഈ ഒരു പഴത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പൊടിച്ച് വെച്ചാലും മതി കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. കാരണം അപ്പോൾ നമുക്ക് നല്ലപോലെ പൗഡറായി പോകും. പൗഡറായി പോയാൽ ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റ് പോകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പൗഡറായി പോകാതെ നമുക്കിത് ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ഇതാക്കി എടുത്താൽ മതി. അടുത്തതായിട്ട് ഈ എള്ളെന്ന് പകുതിയോളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പകുതിയോളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് കാറ്റൊന്നും കടക്കാത്തൊരു കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് പിന്നെ പെട്ടെന്നൊരു പലഹാരത്തൊക്കെ ഇടേണ്ട ആവശ്യം വരുമ്പോൾ അങ്ങനെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡെക്കറേഷൻ നല്ലപോലെ ഇതിന്മേ എള്ള് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ലാസ്റ്റ് നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് കുറച്ചുകൂടിയും ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു അവിലിൽ ഇത് നല്ലപോലെ മിക്സായി കിട്ടണം. അവിലും പഴം കൂടി നല്ലപോലെ മിക്സായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. ഇതാ നല്ലപോലെ ഏകദേശം കുഴച്ചെടുത്താൽ നമുക്ക് എല്ലാ ഭാഗത്തും എള്ളും ഇതൊക്കെ ഒരേപോലെ ആയി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതാ ഒരു ഉരുളായിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ചെറിയ ബോൾസ് ആക്കിയിട്ട് നല്ലൊരു ബോളായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിൽ ഒന്നും കൂടിയും എള്ളിൻ്റെ ആ ഒരു പരുവം വരാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എള്ള് ചേർത്ത് കൊടുക്കുക. വേണ്ടെന്നില്ലവർ അത് ചേർത്ത് കൊടുക്കുകയും വേണ്ട കേട്ടോ. എള്ളും പഴവും അവിലും ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. പിന്നെ നമ്മളിതിന് നെയ്യാണ് യൂസ് ചെയ്തത്. എണ്ണ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഇതിലേക്ക് വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഒരു ഉണ്ട കഴിച്ചാൽ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. ഇതാ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ഉണ്ടകൾ റെഡിയാക്കി എടുക്കണത്. ഇതാ ബാക്കിയുള്ളതൊക്കെ ഇതേ പരുവത്തിൽ തന്നെ നമ്മൾ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ ആക്കിയെടുക്കാം. ഏകദേശം ഒരു 7 എണ്ണമൊക്കെയാണ് നമുക്ക് ഈ ഒരു പരുവത്തിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള ഉണ്ടകൾ കിട്ടണത്. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. നല്ല കാണാൻ നല്ല ഭംഗിയാണ്, ഒപ്പം തന്നെ കഴിക്കാനും അങ്ങനെ തന്നെയാണ്. മധുരമോ കാര്യങ്ങളോ ഇടാത്തതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിത് പൊളിച്ച് കാണിച്ചു തരാം. പുറത്ത് കാണുന്നത്ര എള്ള് ഉൾഭാഗത്തുണ്ടാവില്ല, കാരണം പുറത്ത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് ചേർത്ത് കൊടുത്തതാണ്. ഇതാ കണ്ടോ, ഈ ഒരളവിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഉള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.